ഈ ചെത്തി കണ്ടോ, ഇതിനകത്ത് രണ്ട് കളറുള്ള പൂക്കളുണ്ട് കേട്ടോ. അതായത് ചുവപ്പുമുണ്ട് മഞ്ഞയുണ്ട്. ഇതാ ഇപ്പോൾ നമ്മുടെ ഗാർഡനൊക്കെ കുറേ പൂക്കളും ഒക്കെ ആയിട്ട് ഇത് അറിയാമല്ലോ, യുഫോർബിയയുടെ മുള്ളില്ലാത്ത. ഇത് നമ്മുടെ പീനട്ട് ബട്ടർ ഫ്രൂട്ട് പ്രൂണൊക്കെ നല്ല ഹാർഡ് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ താരം, അതായത് ക്യാറ്റ്സ് ക്ലോ. ഇതിനു മുമ്പ് ക്യാറ്റ്സ് ക്ലോ ഫുള്ളായിട്ട് പൂത്ത വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കയറി കാണണേ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതാ ചെമ്പകം വൈറ്റ് ഉണ്ട്, റെഡും ഉണ്ട്, പൂക്കളൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ രാവിലെ ഇപ്പോൾ ഇത് നമ്മുടെ ഈ ക്യാറ്റ്സ് ക്ലോയെ സീസണിലാണല്ലോ പൂക്കുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് പൂക്കണമെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ വളമൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഗ്രീൻ കെയറിൻ്റെ ഒരു വളമാണ്. ഞാനിപ്പോൾ അത് 1/2 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് കലക്കി. ഇത് വലിയ പ്ലാന്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഒരാഴ്ച കഴിയുമ്പം മുട്ടും പൂക്കളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇത് ചുവടിന് നല്ല ഉണ്ടോ, നല്ല വലുതായിട്ടുണ്ട്. ഇത് സ്പ്രെഡായിട്ട് ഭിത്തിയെ കൂടെയൊക്കെ ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ് ഗേറ്റും കഴിഞ്ഞിട്ട്. JUBYS CREATIVE HUB-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വളരെ മോശമായിട്ട് നിന്ന നമ്മുടെ ഗാർഡന് ഒന്ന് സെറ്റ് ചെയ്ത് അത്യാവശ്യം വളമൊക്കെ ഇട്ട് അത്യാവശ്യം പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി എന്ന് വന്നിരിക്കുന്ന, ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ നമുക്ക് ഇത് ഫുള്ളായിട്ട് കാണിക്കുന്നതുകൊണ്ട് വീഡിയോ കുറച്ച് ലെങ്തിയാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുപോലെ ഇത്രയും ചെടികളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുണ്ട് നമ്മുടെ മോൺസ്റ്റേറ പ്ലാന്റ്. ഇത് ഞാൻ സിറ്റ് ഔട്ടിന് അവിടെ ചേർന്നാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഫിലോഡെൻഡ്രോൺ, ഇത് നല്ല മെറൂൺ കളറുള്ള നല്ല ഭംഗിയാണ്. പക്ഷേ ഇത് വളരെ സ്ലോ ആയിട്ടാണ് കുറച്ച് വളരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ റിയോ പ്ലാന്റ് കണ്ടോ, ഇത് 3-4 തരം കളറുണ്ട് എനിക്ക്. ഇതൊക്കെ ഈ ഇങ്ങനത്തെ ചട്ടിയിൽ വെച്ചാണ്, അതായത് വലിയ വട്ടത്തുള്ള ചട്ടിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ല ഭംഗിയായിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ബോർഡർ പോലെയും വെച്ച് പിടിപ്പിക്കാം. അതുപോലെ നമ്മുടെ ടേബിൾ റോസില്ലേ, അതും ഇതുപോലെ ഈ ടയർ കൊണ്ട് ചെയ്ത പോട്ടാണ്. ഞാൻ ഈ ടയർ കൊണ്ട് പോട്ട് വെട്ടുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഇന്ന് എത്ര നാൾ വേണമെങ്കിലും നിൽക്കും. ഈ ഇടയ്ക്കിടയ്ക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് സൂക്ഷിച്ചാൽ മതി.
പിന്നെ നമ്മുടെ അഗ്ലോണിമ കളക്ഷനാണ് ഇത്. കുറച്ചൊക്കെ ഞാൻ യാത്ര പോയപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എന്നാലും കുറച്ചുണ്ട്. അതായത് അധികം നേരിട്ട് സൺലൈറ്റ് അടിക്കാത്ത സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ സ്റ്റാൻഡിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. മുറ്റം അധികം ഇല്ലാത്തതുകൊണ്ട് ഇതുപോലെ സൺഷെയ്ഡിൻ്റെ താഴെ കൂടെയാണ്. ഇത് നമുക്കറിയാലോ, നമ്മുടെ കലാത്തിയയിൽ വളരെ സുന്ദരനാണ് ഇവൻ. എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് ഏതോ ഒരു സ്നേക്കിൻ്റെ ചേർത്താണെന്ന് തോന്നുന്നു. എനിക്കതിൻ്റെ പെട്ടെന്ന് വിട്ടുപോയി. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ ബാക്കി കലാത്തിയാസിൻ്റെ കുറച്ച് കളക്ഷനുണ്ട്. ഇതിൻ്റെ എല്ലാം പേരൊക്കെ പറഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെങ്തി ആവും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അറിയാൻ പാടില്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് പറഞ്ഞുതരാം. ഇത് വലിയ ഇഷ്ടമുള്ളൊരു ചെമ്പരത്തി ഹൈബ്രിഡാണിത്. ഇത് ഇടയ്ക്ക് കേടൊക്കെ വരും, അപ്പം നമ്മൾ ശ്രദ്ധിക്കണം. ഈ ചെമ്പരത്തി ഞാൻ 3-4 ചെമ്പരത്തി ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പക്ഷെ അത് പൂവായിട്ടില്ലാത്തതുകൊണ്ട് നിങ്ങളെ കാണിക്കാത്തത്. പിന്നെ ഈ തറയിൽ ഇങ്ങനെ വിരിച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. കാരണം കളയുടെ ഭയങ്കര ശല്യമായതുകൊണ്ട് ഞാൻ ഈ മാറ്റ് വിരിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കള വലിയ ശല്യം ഇല്ലാതുകൊണ്ട്. ഇതാ അതുപോലെ ഇത് നമ്മുടെ എന്താ പടിഞ്ഞാറ് സൈഡാണ് വീടിൻ്റെ. ഇതിൽ ഇവിടെയും ഈ പിന്നെ സ്റ്റാൻഡ് സെറ്റ് ചെയ്തിലാണ് പ്ലാന്റുകളൊക്കെ വെച്ചിരിക്കുന്നത്. ഇവിടെ ഉച്ച കഴിയുമ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് വെയിൽ നല്ല വില അടിക്കാവുന്ന തരം പ്ലാന്റുകളില്ലേ, അതായത് നമ്മുടെ കാക്ടസ് വർഗത്തിലുള്ളത്, അതുപോലെ എന്താ അവിടെ നമ്മുടെ അലോവേര ഒക്കെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. സാൻസവേരിയ അതുപോലെ തന്നെ സാൻസവേരിയയുടെ ഒരു കുറേ വെറൈറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിലും കൂടെയാണ് സാൻസവേരിയ വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഫിറ്റോണിയ ഭയങ്കര രസമാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ഇത് വലിയ കെയറൊന്നും വേണ്ട ഇത് വളർത്താനായിട്ട്. ഇടയ്ക്ക് ഒച്ചിൻ്റെ ശല്യം ഉണ്ടാകും, അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വെള്ളം അത് കുറച്ച് വേണ്ട പ്ലാന്റ് തന്നെയാണിത്. നല്ല വിസ്താരമായിട്ടുള്ള പോട്ടിൽ വളർത്തിയാൽ നല്ല രസമായിരിക്കും. പിന്നെ മണി പ്ലാന്റ് ധാരാളം ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ ക്ലൈമ്പിംഗ് ആയിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ മുൻഭാഗത്ത് വെച്ചിരിക്കുന്ന, അതും സ്റ്റാൻഡിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ആമ്പലുണ്ട്, 2-3 ടൈപ്പുണ്ട്. ഇപ്പോൾ പൂവില്ല. Christmas lily, birds of the heaven, സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്ന പ്ലാന്റുകളൊക്കെ സ്റ്റാൻഡിലാണ് വെച്ചിരിക്കുന്നത്. സാൻസവേരിയയുടെ കുറച്ച് 4-5 വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഈ പോട്ട് ഹാങ്ങർ ഞാൻ ചെയ്തതാണ് കേട്ടോ. ഞാനത് വീഡിയോ ചെയ്തിട്ട് പിന്നീട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ നല്ല ഭംഗിയാണത്. ഈ കലേഡി കേട്ടോ, ഈയിടെ വാങ്ങിയിട്ടേ ഉള്ളൂ, അത് വളർന്നു വരുന്നതേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കലേഡിയംസാണ് അത് രണ്ടും. പിന്നെ CC plant ഉണ്ട്, സാൻസവേരിയയുടെ ഹൈബ്രിഡ് ഉണ്ട്. ഡാൻസിങ് ഓർക്കിഡ് ഉണ്ട്. ഇത് പിന്നെ പടിഞ്ഞാറ് ഭാഗമാണ്. അപ്പോൾ 4 സൈഡിലും പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കറിയാമല്ലോ, നമ്മുടെ ഫേണിൻ്റെ വെറൈറ്റി കുറച്ചുണ്ട്. ഒരു 5-6 ടൈപ്പ് ഫേണുണ്ട്. എല്ലാം ഒന്നും ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. ഇത് അറിയാമല്ലോ, ബേർഡ് നെസ്റ്റ് ഫേൺ. ക്യാക്ടസിൽ ഇതുവരെ എൻ്റെ ക്യാക്ടസിൽ പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് വർഷങ്ങളായിട്ടുള്ള ക്യാക്ടസൊക്കെ ഉണ്ട് ഇവിടെ. ഇത് വളരെ മനോഹരമായ എന്താണ് സീബ്ര ലൈൻ പോലെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് വെള്ളമൊക്കെ വളരെ കുറച്ച് മതി. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു 4-5 വെറൈറ്റി ഇവിടെ ഉണ്ട്. ഈ പ്ലാന്റ് അതുപോലെ തന്നെ ഇതിൻ്റെ വെരിഗേറ്റഡ് ഉണ്ട്. അല്ലാതെ ഈ എന്താ പറയുക, സൈഡിൽ കൂടെ മുള്ള് ഇല്ലാത്ത ടൈപ്പ് ഒരെണ്ണമുണ്ട്. വെരിഗേറ്റഡൊക്കെ കാണാൻ നല്ല രസമാണ്. വാക്കിംഗ് ഐറിസ് പൂവിനേക്കാളും ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. Birds of the heaven. ഇത് ജർമ്മൻകാരിയാണ് കേട്ടോ. ഇംഗ്ലീഷ് ഐവി ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ചതാണ്. ഏതായാലും അത് വളരുന്നുണ്ട്. ഒത്തിരി ആഗ്രഹിച്ച് വെച്ച് പിടിപ്പിച്ച ഫയർ ക്രാക്കേഴ്സാണിത്. ഇതിൽ പൂ നിറഞ്ഞു വരുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം അത്യാവശ്യം എന്താ ഇതുപോലെ പൂക്കളുണ്ടായി വരുന്നുണ്ട്. ഞാൻ അതായത് ഒരു 3 തട്ടുള്ളൊരു സ്റ്റാൻഡ് വെച്ചിട്ടാണത് ഒരു പോട്ടിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. എന്നിട്ട് ആ സ്റ്റാൻഡ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അതിലിങ്ങനെ കയറി ഇങ്ങനെ പല പല തട്ടുകളായിട്ട് കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, നിറയെ പൂവും കൂടെ ആകുമ്പം. അപ്പോൾ ഇത് ഹാങ്ങിങ് പ്ലാന്റ്സ്, ഇത് പോർച്ചിൽ കുറച്ചുണ്ട്. അതുകൂടാതെ ഇത് പടിഞ്ഞാറ് വശത്ത് തൂക്കിയിട്ടിരിക്കുന്ന ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്.
എപ്പീസിയയുടെ കുറച്ച് 4-5 വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. സബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണേ. എൻ്റെ സിംബയുടെ പുല്ല് തീറ്റ കണ്ടോ? നിങ്ങളുടെയൊക്കെ ക്യാറ്റ് ഇതുപോലെ പുല്ല് തിന്നാറുണ്ടോ അല്ലേ? പണ്ട് മുതൽ ഇങ്ങനെയാണല്ലേ ക്യാറ്റ്, പൂച്ചകളിങ്ങനെ പുല്ല് തിന്നും. അവരുടെ പ്രതിരോധ ശേഷിയാണെന്നാണ് പറയുന്നത്. അവർക്ക് വയറുവേദനയൊന്നും വരാതിരിക്കാൻ വേണ്ടി, ദഹനത്തിനൊക്കെ വേണ്ടി കഴിക്കുന്നതാണെന്നാണ് ഞാൻ പണ്ട് മുതലേ കേട്ടിട്ടുള്ളത്. നിങ്ങളും അങ്ങനെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മുടെ യുഫോർബിയയുടെ പൂക്കളൊക്കെ ഇപ്പോൾ കുറച്ച് മഴക്കാലത്ത് മഴയൊക്കെ കൊണ്ടുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ കുറവാണ്. അപ്പോൾ യുഫോർബിയയിലൊക്കെ പൂക്കളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ എൻ്റെ ഗാർഡൻ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയും ധാരാളം ചെടി വിശേഷങ്ങൾ പറയാനുണ്ട്, കാണാനുണ്ട്. അപ്പോൾ വീണ്ടും ലെങ്തി ആകുന്നതുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തേക്കണേ, ലൈക്ക് ചെയ്തേക്കണേ. Thanks for watching.